ക്ലാസ്സിനിടയിൽ periods ആയാൽ എന്ത് സംഭവിക്കും? അതും മിക്സ്ഡ് ക്ലാസ് റൂം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ first periods experience ആണ്, തമ്പനിയിൽ കണ്ട പോലെ തന്നെ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ആരും നെറ്റി ചുളിക്കണ്ട കേട്ടോ. ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ അവരുടെ first periods experience social മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കാലം അത്രയേറെ പുരോഗമിച്ചിട്ടുണ്ട്. ഇത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഒരു അസാധാരണമായ കാര്യമല്ല, എല്ലാ സ്ത്രീകൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു സ്ത്രീയെ അമ്മയാകാൻ പ്രാപ്തിയാക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പെൺകുട്ടികളും ചെറിയ പെൺകുട്ടികളും അതുപോലെ തന്നെ ആൺകുട്ടികളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് കുറച്ച് വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് എടുക്കുന്നതിനിടയിലാണ് കേട്ടോ അത് സംഭവിച്ചത്. അപ്പൊ ഞാൻ ഇപ്പോൾ ഈ ഒരു വിഷയം സെലക്ട് ചെയ്യാനായിട്ട് എനിക്കൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഞാൻ മെന്റലി ആകെ ഡൗൺ ആണ്. മോനോട് ദേഷ്യം, ഹസ്ബൻഡിനോട് ദേഷ്യം, വെറുതെ ഇരുന്ന് കരയുക, അങ്ങനെ പലതരം മാനസികമായ പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്കറിയാം കേട്ടോ സംഭവം, എനിക്ക് periods വരാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള മുൻകൂട്ടി ചില സിംറ്റംസ് വരുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇതറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. കുറച്ച് വർഷം മുമ്പ് വരെ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്നുള്ളത്. ഞാൻ തന്നെ വിചാരിക്കും, വെറുതെ ഇരുന്ന് കരയും, വെറുതെ ചില സമയത്ത് കുറേ സംസാരിക്കും. ചിലപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ അമ്മയോടോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ സ്വയം എന്നെ തന്നെ ശപിച്ചുകൊണ്ടിരിക്കും, ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞേ, അങ്ങനെ സ്വയം വിഷമിച്ചിരിക്കേണ്ട കുറേ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. സംഭവം എന്താന്ന് വെച്ചാല് ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മുടെ ഹോർമോൺ വ്യത്യാസം കാരണം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പീരീഡ്സിന് മുന്നോടിയായിട്ട് ഇത് ഒരാഴ്ച മുന്നൊക്കെ ആയിട്ട് നമുക്ക് ഈ സിംറ്റംസ് വന്നു തുടങ്ങും. അപ്പോ ഇത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരും എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ഒരു മനസ്സിലാക്കൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ periods നമുക്ക് കുറച്ചും കൂടിയും അനായാസമായി ഈ ഒരു കാലഘട്ടം നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഫിസിക്കലി വീക്കായിരിക്കുന്ന സമയമായിരിക്കും. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ അത് വല്ലാണ്ടാണ്. ചിലർ അമിതമായി പൊട്ടിത്തെറിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും ചിലർക്കൊക്കെ. അപ്പൊ എങ്ങനെയാണിത് ടാക്കിൾ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയാത്ത ഒരു ബുദ്ധിമുട്ട് കൊണ്ട് സ്വയം വിഷമിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. പക്ഷെ കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും ഇതുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ ഇതിനെ ടാക്കിൾ ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്ക് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഹോർമോൺസിനെയൊക്കെ നമുക്കൊന്ന് ശാന്തമാക്കി നിർത്താനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം.
മ്യൂസിക് കേൾക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. കംപ്ലീറ്റ് നമുക്കൊരു റിക്കവറി പറ്റില്ല. ചില സമയത്തൊക്കെ നമുക്ക് തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം കേട്ടോ. എൻ്റെ ഫസ്റ്റ് പീരീഡ്സ് എക്സ്പീരിയൻസിലേക്ക് കടക്കാം. അപ്പോൾ സംഭവം നടക്കുന്നത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പം എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് മിക്സ്ഡ് ക്ലാസ് ആയിരുന്നു. ബോയ്സ് ഉണ്ട്, ഗേൾസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ രണ്ടാമത്തെ പീരീഡാണ് കേട്ടോ, മാത്സ് പീരീഡാണ്. മാത്സ് ടീച്ചർ എൻ്റെ ക്ലാസ് ടീച്ചർ തന്നെയാണ്. ടീച്ചർ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ബോർഡിൽ എഴുതി തന്നിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് പറഞ്ഞു നമ്മളോട്. അപ്പോൾ സോൾവ് ചെയ്ത് കഴിഞ്ഞവരൊക്കെ എണീറ്റിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പെൺകുട്ടികളൊക്കെ എണീറ്റ് നിന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബെഞ്ചിലല്ല, രണ്ടാമത്തെ ബെഞ്ചിലേ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എണീറ്റ് നിന്നപ്പോൾ എൻ്റെ പുറകിലെ ബെഞ്ചിലുള്ള കുട്ടികൾ കണ്ടു, സംഭവം കണ്ടു. അപ്പോൾ അവർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ടീച്ചറോട് പോയി പറഞ്ഞു. ഞാൻ അപ്പോഴും ഒന്നും അറിയുന്നില്ല കേട്ടോ, എനിക്ക് ഒരു ഫീലും ഉണ്ടായില്ല, എനിക്ക് ഒന്നും മനസ്സിലായെന്നില്ല, എന്താണെന്നറിയില്ല അങ്ങനെ. അപ്പോൾ അവർ ടീച്ചറോട് പോയി പറഞ്ഞപ്പോൾ ടീച്ചർ വന്ന് നോക്കി, ടീച്ചർക്ക് ഇത് കൺഫേം ആയി. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കണ കണ്ടപ്പോൾ എനിക്ക് ആകെ പേടിയായിട്ട്, അതെന്താ എല്ലാവരും എന്നെ നോക്കിയിട്ട് പറയണേ, ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, ഞാൻ ആകെ പേടിച്ചു. അപ്പോഴേക്കും എൻ്റെ ഗേൾസ് ഫ്രണ്ട്സൊക്കെ എൻ്റെ ചുറ്റും കൂടി നിന്ന് എന്നെ വട്ടം പൊതിഞ്ഞു നിന്നു. അപ്പോൾ ബോയ്സിനും അവിടെ എന്തോ സംശയമായിട്ടോ, ഇതെന്താ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ടീച്ചർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് നമുക്ക് IT lab ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു എല്ലാവരും IT ലാബിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ബോയ്സിനൊക്കെ ആകെ ഡൗട്ട്, ഇപ്പോൾ IT period അല്ലല്ലോ, എന്താ ടീച്ചർ ഇങ്ങനെ പറയണേ? ഇവരാണെങ്കിൽ അല്ലെങ്കിൽ IT ലാബെന്ന് കേട്ടാൽ ഓടി പോണ ആൾക്കാരാണ്. ഇന്ന് ഇവരോട് ലാബിലേക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോൾ ഇവർക്ക് ആർക്കും പോണ്ട. അന്ന് എല്ലാ ദിവസത്തെയും പോലെയല്ല, കുറച്ച് ഓവർ പഠിപ്പാണ് എല്ലാവരും. അപ്പം എല്ലാവരും പോണില്ല പോണില്ല എന്താ എന്താന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുക. ഞാനാണെങ്കിൽ ആകെ പേടിച്ച്, അതിനേക്കാളും പേടി എൻ്റെ ഫ്രണ്ട്സിന്, കാരണം ഇതൊക്കെ കണ്ടാ എന്തായിരിക്കും എന്നുള്ളൊരു ഭയമായിരിക്കും അവർക്ക്. ടീച്ചറും ആകെ പരിഭ്രാന്തിയായി. അങ്ങനെ ഒരുവിധം കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ബോയ്സ് പോയിട്ടോ, IT ലാബിലേക്ക് പോയി. അങ്ങനെ എല്ലാ ഫ്രണ്ട്സും കൂടിയിട്ട് എന്നെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ക്ലാസ്സിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ സംഭവം എനിക്കറിയായിരുന്നു, കാരണം എൻ്റെ ക്ലാസ്സിലൊപ്പം പഠിച്ചിരുന്ന കുട്ടികളൊക്കെ ഒരു 7ാം ക്ലാസ് തൊട്ടേ തന്നെ അവർക്ക് പീരീഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷെ എനിക്കിത് വന്നത് എനിക്ക് ഒരു ഫീലും ഉണ്ടായില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല.
എന്താ പറയുക, എൻ്റെ ഈ ചുരിദാറായിരുന്നു യൂണിഫോം ഉണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കിൽ നിറയെ ബ്ലഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോയ്ലറ്റിൽ പോയി കഴുകി കളഞ്ഞു. ടീച്ചർ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിലൊക്കെ അറിയിച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിൽ തന്നെ സ്റ്റേഷനറി ഒരു ചെറിയൊരു കട പോലെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നോ രണ്ടോ രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാഡ് കിട്ടുമായിരുന്നു. അപ്പം അന്നാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് പാഡ് വെക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. അവൾ ഓൾറെഡി അവൾക്ക് അറിയായിരുന്നു. അങ്ങനെയാണ് പാഡ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഭയങ്കര ഡിസ്കംഫർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ പോലെ വേറൊരു പെയർ യൂണിഫോം ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ. ആ നനഞ്ഞ ഡ്രസ്സോട് കൂടിയിട്ടാണ് ഞാനന്ന് ഉച്ചയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനോടൊപ്പം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലെത്തി അമ്മ അപ്പോഴേക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചർ വിളിച്ചു പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബന്ധുക്കൾ അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു, എല്ലാം ഷടപടേന്നായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ടൊരു റൂമിൽ അടച്ചിരുത്തി. പിന്നെ ഇങ്ങനെ ബന്ധുക്കളൊക്കെ വന്നു, കാണാൻ വന്നു, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ അപ്പം എനിക്കറിയായിരുന്നു കേട്ടോ സംഭവം എന്താന്ന്, എനിക്കിതിനെക്കുറിച്ചൊക്കെ അറിയായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് ചേച്ചിമാരുണ്ടായിരുന്നു, വല്യച്ഛൻ്റെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ ഒരു ചടങ്ങിന് അവരെ എങ്ങനെയൊക്കെ ഇരുത്തിയിരുന്നേന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ആസ് യൂഷ്വൽ കുറേ ഡ്രസ്സ് കിട്ടും, പലഹാരം കിട്ടും, ആഭരണങ്ങൾ കിട്ടും, അങ്ങനെ. പക്ഷെ എന്തോ എനിക്ക് ഒരു ചമ്മലും നാണവും ഒക്കെ ആയിരുന്നു. ഇങ്ങനെ ആയപ്പോൾ ഒരു വ്യത്യാസം നമുക്ക് തന്നെ നമ്മളിൽ തോന്നില്ലേ, ഒരു വ്യത്യാസം പോലെ. അങ്ങനെ കട്ട ബോറടിയായിരുന്നു കേട്ടോ. ഒരു ഇരുട്ട് മുറിയിൽ ഇരിക്കുക, തിന്നാനൊക്കെ കിട്ടും. അതുവരെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാത്തൊരു അറ്റൻഷൻ ആയിരിക്കും ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുക. അപ്പോ എൻ്റെ അമ്മാവൻ്റെ മകനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഒരുമിച്ച് കളിച്ച് തല്ലൂടി തല്ലൂടി വളർന്നിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഈയൊരു സംഭവം ഉണ്ടായതിന് ശേഷം എല്ലാവരെയും നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ കളിക്കാൻ പോവരുത്, ചേട്ടൻ്റെ കൂടെ പോവരുത്, കളിക്കാൻ പോവരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കും നമുക്ക് ചുറ്റുമുള്ളവർ. അന്ന് സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടനും കൂടി സൈക്കിളിലൊക്കെ പോവായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കരിമിഴി കുരുവി ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, മീശ മാധവനിലെ, ആ മീശ മാധവനിലെ ആ പാട്ടൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ സൈക്കിളുമ്മയൊക്കെ പോവും. തല്ലൂടും, കണ്ടമാനം തല്ലൂടും. പുഴയിലൊക്കെ കുളിക്കാൻ പോവായിരുന്നു അന്ന്, തോട്ടിലൊക്കെ കുളിക്കാൻ പോകും. കുളിക്കാൻ പോകുമ്പോൾ ചേട്ടനാണെങ്കിൽ ഈ തല വെള്ളത്തിൽ മുക്കി പിടിക്കും, എന്നിട്ട് ശ്വാസം കിട്ടാണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കര തല്ലുകൂടി ഫൈറ്റ് ചെയ്തിരുന്ന ആൾക്കാരാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ആയതിനു ശേഷം ഞങ്ങൾ തമ്മിൽ മിണ്ടാൻ പാടില്ല, കാണാൻ പാടില്ല, അങ്ങനെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ അടുത്തേക്കൊക്കെ പോവാനായിട്ട് ഒരു റെസ്ട്രിക്ഷൻ. നമുക്കറിയില്ല അയ്യോ ഇതെന്താ ഇപ്പൊ എന്താ ഉണ്ടായി എന്നുള്ള ഒരു ഇത്. അങ്ങനെ പിന്നെ നമുക്ക് മനസ്സിലായി, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ഇടപെടാൻ പോവാറില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം നമ്മളെ ഒരു പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ വലിയ കുട്ടി ആയതിനു ശേഷം കേട്ടോ, നമ്മുടെ കുട്ടിത്തം പോവാണ്, നമുക്ക് കളിക്കാൻ പറ്റില്ല, ഓടിച്ചാടി കളിക്കാൻ പറ്റില്ല. പിന്നെ periods ആയിക്കഴിഞ്ഞാലത്തെ എൻ്റെ ഒരു വീട്ടിലെ അവസ്ഥ പറയുകയാണെങ്കിൽ, നമ്മൾ സന്ധ്യയാകുമ്പോൾ വിളക്ക് വെക്കുമല്ലോ. വിളക്ക് വെക്കുമ്പോൾ ആ വിളക്ക് വെക്കുന്ന എറയം എന്ന് വെച്ചാൽ ഒരു ഉമ്മറപ്പടി, മുൻവശം, സിറ്റ് ഔട്ട് എന്നൊക്കെ പറയില്ല, അവിടെ നമ്മൾ പോകാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല. ഈ അലമാരിയിലൊക്കെ ഡ്രസ്സ് എടുത്ത് വെക്കുമല്ലോ, ആ ഡ്രസ്സ് തൊടാൻ പാടില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇപ്പം എന്താ ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത റെസ്ട്രിക്ഷൻസ് ആണ് ഈ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവുക. പിന്നീട് periods വന്നപ്പോൾ ഇതൊക്കെ നോർമലായിട്ടാണ്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്രമാത്രം ചെയ്യരുത്, അങ്ങനെ എടുക്കരുത് എന്നൊക്കെ പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു മോശം കാര്യമാണോ ഈ periods എന്നുള്ളതാണ്. വളരെ നോർമലായിട്ട് കടന്നു പോകേണ്ട ഒരു കാര്യമാണ്. ഇന്നേറെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്ന് ഒക്കെ. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കേസ് പറയാം. അവളാണെങ്കിൽ periods ആയി കഴിഞ്ഞാൽ, അത് ഒരു അധികം വർഷമായിട്ടില്ല കേട്ടോ, periods ആയി കഴിഞ്ഞാൽ അവളെ സെപ്പറേറ്റ് ഒരു വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയ ഒരു വീടോ മറ്റോ ഉണ്ട്, അവിടെ പോയി കിടക്കണം, തറയിൽ കിടക്കണം. അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകൾ അത് ഇന്നും പലയിടത്തും ഉണ്ട് എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ first periods experience. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻസോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റ് ഇടുക, ധൈര്യമുള്ളവർ കമൻ്റ് ഇടുക. പിന്നെ ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതെല്ലാ അമ്മമാരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. Thank you.